ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് വെള്ളരിക്കയും ഇതാക്കണേ പരിപ്പ് ദാലിട്ടോ, ദാലും വെച്ച് കാണ്ടേ ദാലുകൊണ്ടും ഒരു കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇതാക്കണേ ഈ ഒരു സൈസ് വലുപ്പത്തിൽ തന്നെയുള്ള ഒരു വെള്ളരിക്ക എടുത്തേക്കാം കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. അതിന് വേണ്ടിയിട്ട് ഇതാക്കണേ രണ്ട് തക്കാളി എടുത്തേക്കണ്. ഈ ഒരു വെള്ളരിക്കക്ക് രണ്ട് തക്കാളി എടുത്ത് രണ്ട് പച്ചമുളകും നമ്മളെ ദാലും ഇനി ഇതൊന്ന് ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ ചോറുണ്ടല്ലോ ഇതാക്കണേ, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ആ ഇത് കളയാട്ടോ. ഇതെന്തല്ലോ ഫേസിലൊക്കെ ഇടുവേ, ഫേസിൽ നമുക്ക് ഇട്ടാൽ ഫേസിൻ്റെ സ്കിന്നിന് നല്ലതാണെന്ന് പറയും. ഫേസിലൊക്കെ ഇതിൻ്റെ ഇതാ ഇതെടുത്തിട്ട് ഇങ്ങനെ ഒരത് ഇതിൻ്റെ ഇത് കുരു കളയുക. കുരു കളഞ്ഞിട്ട് ഇതിൻ്റെ ഈ ചോറ് എടുത്തുങ്ങാണ്ട് ഫേസിലിട്ടാൽ മതി. അതായത് തണുപ്പ് കാലത്തൊക്കെ നല്ലതാണിത് ഫേസിലിടണ. അതിൽ കുറച്ച് ഇനിയിപ്പോൾ ഇതന്നെ മാത്രം മതി. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങാപ്പാലോ ഏ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇതാക്കിയാൽ നല്ലതുമാണ്. അപ്പം ഇത് ഞാൻ ഫുള്ളൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് ഞാൻ ഈ ഇതാ ഞാൻ കഴുകി എടുത്ത് വെച്ചതാട്ടോ. നമ്മളെ ദാല് പരിപ്പ് ഞാൻ കഴുകി റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ ഇതിലേക്ക് ഈ മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. എന്തായാലും എന്താ പറയുക, ചോറ് ഇവിടെ ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ചോറ് ഊറ്റുകയാണ്. അപ്പോൾ അതിൽ ഇവിടെ തന്നെ തീ കണ്ടില്ലേ, അപ്പോൾ ആ തീ തന്നെ ഇവിടെ തന്നെ അവിടെ വെക്കാൻ വിചാരിച്ചിട്ടാണ്. ഇതുപോലെ ഈ സൈ ഇങ്ങനെ ഇതുപോലെ ഇനി വലിയ സൈസായിട്ടും ചെയ്യാം കേട്ടോ. അങ്ങനെ കഷ്ണം വെട്ടിങ്ങനെ ചെയ്യൂല, അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഒരു സൈസിലാണ് ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ അതൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ദിവസമായി ഞാനല്ലേ. ഏഹ് വീഡിയോസൊക്കെ ഇങ്ങനെ എന്താ എൻ്റെ വീഡിയോസ് ഒരു എട്ട് പത്ത് ദിവസം ഇല്ലാതെയായി പോയി. ഏഹ് എന്നാലും ഞാൻ എൻ്റേത് എന്താണ് സംഭവം അതിനുള്ളതൊക്കെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടോ. ഇതിങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ കേട്ടോ, ഇതിൻ്റെ ഇവിടെ തന്നെ ഇതേപോലെ ഈ ഒരു ഇതിൽ ആണ് ഞാൻ തക്കാളി കട്ട് ചെയ്യണത്. ഒരുമിച്ച് തന്നെ എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ തന്നെ ഇട്ടുങ്ങാണ്ട് ഇതാക്കണേ ഈ ഒരു ഇതിലിങ്ങനെ രണ്ടെണ്ണം എടുത്തേക്കണം കേട്ടോ. നമ്മളെ നിങ്ങളെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ ഇടുക കേട്ടോ. അപ്പം ഇത് എല്ലാം ഒരുമിച്ചിടുക. വേവാൻ വേണ്ടിയിട്ട് വേവാൻ ആവശ്യത്തിനനുസരിച്ച് വെള്ളം കേട്ടോ. കറി എത്ര വേണം അതിനനുസരിച്ച് നമ്മളെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയും കൂട്ടുക. കറിക്കനുസരിച്ച് അനുസരിച്ച് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യുക. പിന്നെ ഒരു ഇച്ചിരി ചില്ലി പൗഡറും കൂടി ഞാൻ ആഡ് ആഡ് ചെയ്യാം കേട്ടോ. ഇച്ചിരി ആഡ് ചെയ്യണുള്ളൂ, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ആ ഇതന്നെ മതി.
ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. ഇനി ആ ചോറാണ് വാങ്ങി എടുത്ത് വെച്ചിട്ട് നമ്മളെ കലം കറിക്കലം ഇവിടെ വെക്കുക. തീ ഇങ്ങനെ നീക്കി വെച്ചപ്പോത്തിന് തീ കത്തി.
ഇനി അടച്ചേക്കണോ?
ഏ ആ അടച്ചു വെക്കണം. അതിൽ കുറച്ച് കൂടും അത്. ഇനി നമുക്കത് അടച്ചു വെച്ച് ആ അടച്ചു വെച്ച് മോളെ അടച്ചു വെച്ച് അതുകൊണ്ട് വേ നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഇത്ര തന്നെയുള്ളൂ. നല്ല എന്താ നിറം എനിക്ക് നമുക്ക് കൂടുതൽ ഇതൊന്നും ഇടാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കറിയിൽ ഒഴിച്ചുകാണ്ട് വല്ല ഇനിയിപ്പോൾ ഇതിക്ക് വല്ല ഉണക്കമീനോ ഏ ഉണക്ക എന്താ ഞാനിപ്പോൾ ഇതിക്ക് ഞാൻ എന്താ ചെയ്യണത്, ഇവിടെ മീൻ ഓൾറെഡി ഉണ്ട്. ഇതാ മീനുണ്ട്, ഏ അത് അയില മീനാണ്. അപ്പം അതിൽ ഈ ഒരു കറി ഇങ്ങനെ സിമ്പിളാക്കി ഉണ്ടാക്കുകയും ചെയ്യുക. അപ്പം ഇതാക്കണേ നല്ലോണം തിളച്ച് നല്ലോണം ഇതായിട്ടോ. അപ്പം ഈ ടൈമിൽ നമുക്ക് നമ്മളെ ദാലല്ലേ, അപ്പം ദാലിൽ ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസ് കയറണീന് ഇതാക്കണേ ഒരു മൂ ഒന്നാ മൂന്ന് പണ ഉള്ളി ഇങ്ങനെ ആക്കി വെളുത്തുള്ളി കേട്ടോ, അത് അതിലേക്ക് ഇടുക. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. പിന്നെ അതേപോലെ കറി ലീഫ് കറി ലീഫ് നമ്മൾ ഇടേക്കും.
ഞാൻ പോവാ.
ഇതാ എൻ്റെ കുട്ടി പോകാൻ വേണ്ടിയിട്ടേ ഒക്കെ റെഡിയായി ഒരുങ്ങി നിൽക്കണം. എന്നും നിങ്ങൾ കാണുന്ന ഞാൻ നാളത്തെ വീഡിയോയിലും ഓള് ഷോക്സ് ഇടണ കണ്ടത്. ഇപ്പോഴും അതേമാതിരി പോ ഇറങ്ങാനുള്ള ടൈമാണിതേ. അപ്പം ആ ടൈമിൽ ഇടണാണ് ഈ കാണുന്നത്. ഓ ടൈയൊക്കെ കേട്ടോ, ടൈയില്ലല്ലേ, ബാഡ്ജ
I D card.
I D card.
ശരി.
എന്നാ ശരി. എന്ത് അപ്പൊ അവള് പോയിട്ടോ, ബൈ. ഇപ്പൊ നമ്മൾ ദാൽ കറി ഉണ്ടല്ലോ, അടിപൊളി വെള്ളരി ദാലും കണ്ടോ, നല്ലോണം വെന്തു കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് എടുത്തിട്ട് ഒന്ന് വറവിടാം. ഞാൻ വറവിടുന്നത് നമ്മളെ കടുകിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓയിൽ, ഇതാ ഓയിൽ ഇതിൽ ഇതിൽ തന്നെ ഞാൻ വറവിടാണ്. അപ്പോൾ ഓയിൽ ഇതിൽ ഒഴിച്ചിങ്ങനെ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കേട്ടോ. അതേപോലെ കടുക് കടുക് പൊട്ടി വരുന്ന ടൈമിൽ നമ്മളതാ വറ്റൽമുളക്. ഇനി നമുക്ക് കറി ലീഫും കൂടി ഇടാം.
ഇനി നമുക്ക് ഇതാക്കണം, നമ്മളെ കറിക്ക് എടുത്തൊഴിക്കുക കേട്ടോ. അപ്പം നമ്മളെ ദാൽ കറി വെള്ളരി ദാലൊക്കെ ചേർത്ത കറി റെഡിയായി. അപ്പോൾ സിമ്പിളായിട്ട് അധികം നമ്മളെന്താ മഞ്ഞപ്പൊടി എന്താ അപ്പം നമുക്ക് ഇതാക്കണം, ഇതിൽ ഒരു രണ്ട് chilli red chilli red chilli കുറച്ച് ആഡ് ചെയ്തു. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തു, പിന്നെ മഞ്ഞപ്പൊടി, അത്ര തന്നെയുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവുക കേട്ടോ.